നമ്മൾ നാട്യം ഉണ്ടാവാറുണ്ട്. നാട്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവൻ്റെ മുന്നിൽ അഭിനയിക്കുക. ഞാൻ വലിയൊരാളാണ്, ദാനശീലനാണ്, ഇബാദത്തെടുക്കുന്നയാളാണ്, പ്രഭാഷകനാണ്, ഞാൻ ഉസ്താദാണ്, പണ്ഡിതനാണ്, നിസ്കാരക്കാരനാണ്, ദാനം ചെയ്യുന്നവനാണ്. ഈ ഒരു നാട്യം സത്യത്തിൽ ഒരു അപകടകാരിയാണ്. ഈ ഒരു ചിന്ത ഏറ്റവും വലിയ മഹാപാതകമാണ്. ഈ ചിന്ത നമ്മുടെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ക്യാൻസർ പോലെയാണ് ഇത്തരം നാട്യങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു തവണ പറയുകയാണ്, ഇന്നി അഖ്വഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ, എനിക്ക് പേടിയുണ്ട് കേട്ടോ, നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ പേടിക്കുന്നത് ചെറിയ ശിർക്കാണ്. സഹാബികൾ കൗതുകത്തോടെ ചോദിച്ചു, ശിർക്കിൽ ചെറുതും വലുതോ അല്ലേ? അതെ, അരിയ, അത് ലോകമാന്യമാണ്. അപ്പൊ ലോകമാന്യം പ്രകടനപരത എന്നുള്ളത് അതൊരു ചെറിയ ശിർക്കാണെന്ന് പറഞ്ഞു. നമുക്കൊരായത്ത് ഓർമ്മയില്ലേ? ഫ വൈലുൻ ലിൽ മുസല്ലീൻ അല്ലേ, നിസ്കാരക്കാർക്ക് നാശമെന്നാണ്. അപ്പൊ നിസ്കാരക്കാർക്ക് നാശം എന്ന് പറയുമ്പോൾ നിസ്കരിക്കണം, അത് നിലനിർത്തണം എന്ന് പഠിപ്പിച്ച അതേ ഖുർആൻ തന്നെ നിസ്കരിക്കുന്നവർക്ക് നാശമെന്ന് പറയുമ്പോൾ അതിൽ അത്രയും അധികം ഗൗരവമുള്ള വിഷയം ആയതുകൊണ്ടായിരിക്കുമല്ലോ. അടുത്ത ഭാഗം ശ്രദ്ധിക്കാം. രണ്ട് കാരണമാണ് പറഞ്ഞത്. ഒന്ന് സാഹൂൻ, അശ്രദ്ധരാണവർ. മറ്റൊന്ന് യുറാഊൻ, അപരനെ കാണിക്കുവാൻ വേണ്ടി ചെയ്യുന്നവരാണ്. നമ്മുടെ നിസ്കാരങ്ങൾ, റവാത്തിബ് സുന്നത്തുകൾ പ്രത്യേകിച്ച് പലരിലും വന്നു പെട്ടേക്കാവുന്ന സ്വാഭാവികമായ ഒരു ചിന്തയാണിത്. ആരൊക്കെയോ കാണുവാൻ, ആരെയൊക്കെയോ കാണിക്കുവാൻ വേണ്ടി അങ്ങനെ ചെയ്തു പോയാൽ ആ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നല്ല പറഞ്ഞത്, മറിച്ച് അവന് നരകമാണ്, അവന് ശിക്ഷയാണ് എന്നാണ് പഠിപ്പിച്ചത്. പരലോകത്തെത്തിയാൽ ചില ഖുർആൻ പാരായണക്കാരോട്, ചില ദാനധർമ്മിഷ്ഠരോട്, ധർമ്മിഷ്ഠരോടൊക്കെ അള്ളാഹു പറയുമത്രേ, നിന്റെ കൂലിയൊക്കെ ദുന്യാവിൽ തന്നു, ഇവിടെ നിനക്കൊന്നുമില്ല. അപ്പോ അവൻ തിരിച്ചു പറയുന്നു, റബ്ബേ ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സൽക്കർമ്മം ചെയ്തിരുന്നല്ലോ. അപ്പൊ അള്ളാഹു തിരിച്ചു പറയുവാണ്, നീ ഇന്നയാൾ കാണുവാനായിരുന്നു അത് ചെയ്തത്, ഇന്നയാളുടെ നല്ല അഭിപ്രായം കിട്ടുവാനായിരുന്നു അത് ചെയ്തത്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഫർളും നമ്മുടെ സുന്നത നിസ്കാരങ്ങളും നമ്മുടെ ഇബാദത്തുകളും പ്രത്യേകിച്ച് സ്വദഖകളും ഒക്കെ ആരെയോ കാണിക്കുവാൻ, ആരെയൊക്കെയോ കാണുവാൻ വേണ്ടി ചെയ്യുന്നുണ്ടോ എന്ന ഒരു ചിന്ത നടത്തേണ്ടത് നിർബന്ധമാണ്. കാരണം നമ്മുടെ അമൽ നഷ്ടപ്പെടാൻ പാടില്ല എന്ന നിർബന്ധമുള്ളവരാണ് നമ്മളെല്ലാവരും വിശ്വാസികളായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ അഹ്വഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ, ഈ ചെറിയ ശിർക്കാണ് എനിക്ക് പേടി എന്ന് നമ്മുടെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വളരെ ശ്രദ്ധേയമാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.